താരദമ്പതികളായ രൺബീർ കപൂറിന്റെയും ആലിയ ഭട്ടിന്റെയും ഇവരുടെ മകളുടെയും വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് വലിയ ആകാംക്ഷയാണ്. ഇപ്പോൾ അമ്മയായതിനു ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് പറയുകയാണ് ആലിയ. രൺബീറും മകളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെക്കുറിച്ചും ആലിയ പറയുന്നുണ്ട്. മകൾക്ക് വേണ്ടി രൺബീർ ഒരു മലയാളം താരാട്ടുപാട്ട് പഠിച്ചതായും ആലിയ പറയുന്നു. ഗ്രേറ്റ് ഇന്ത്യൻ കപിൽ ഷോയിലായിരുന്നു ആലിയ ഇക്കാര്യം പറഞ്ഞത്. മകൾ റാഹയെ പരിചരിക്കുന്ന സ്ത്രീ വന്നപ്പോൾ മുതൽ ഈ മലയാളം പാട്ട് പാടിക്കൊടുക്കാറുണ്ടെന്നും ആലിയ പറയുന്നു. റാഹയ്ക്കുറങ്ങാൻ നേരമാകുമ്പോൾ മാമാ വാവോ പപ്പ വാവോ എന്ന് പറഞ്ഞ് ഉറങ്ങണമെന്ന് ആവശ്യപ്പെടാറുണ്ടെന്നും ആലിയ പറയുന്നു. അങ്ങനെയാണ് രൺബീർ ആ പാട്ട് പഠിച്ചത്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട പാട്ട് തന്നെ രൺബീറിന്റെ മകൾക്ക് ഇഷ്ടമായത് ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ എന്ന പാട്ട്. 1991-ൽ പുറത്തിറങ്ങിയ സിബി മലയിൽ സംവിധാനം ചെയ്ത സാന്ത്വനം സിനിമയിലെ ശങ്കരാഭരണത്തിന്റെ രാഗത്തിലായിരുന്നു ഈ ഗാനം തയ്യാറാക്കിയത്. കൈതപ്രത്തിന്റെ വരികൾ പാടിയത് കെ ജെ യേശുദാസും കെ എസ് ചിത്രയുമാണ്. താരാട്ടുപാട്ടുകൾ ചിട്ടപ്പെടുത്താൻ മോഹൻ സിത്താരയ്ക്ക് പ്രത്യേക പ്രാവീണ്യമുണ്ട് എന്ന കേൾവിയെ അനർത്ഥമാക്കുന്ന പാട്ടുകളിലൊന്നായിരുന്നു ഉണ്ണി വാവാവോ. ഈ താരാട്ടുപാട്ടിലൂടെയാണ് സിനിമ ശ്രദ്ധിക്കപ്പെട്ടത്. അമ്മയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ശേഷം തനിക്ക് ഒരുപാട് മാറ്റം വന്നതായി ആലിയ പറയുന്നുണ്ട്. തന്റെ കാര്യത്തിനായി പലപ്പോഴും സമയം കണ്ടെത്താനാകുന്നില്ലെന്നും തന്റേതായ സമയങ്ങളില്ലെന്നും തെറാപ്പി സെക്ഷന് പോലും കഴിഞ്ഞ 2 മാസമായി പോകാൻ കഴിഞ്ഞില്ലെന്നും ആലിയ പറയുന്നു. റാഹ ആദ്യമായി അമ്മയെന്ന് വിളിച്ചതിനെ കുറിച്ചും ആലിയ പറഞ്ഞു. ആദ്യമായി തന്നെ അമ്മ എന്ന് വിളിച്ചത് ഒരിക്കലും മറക്കാനാവില്ലെന്നും മമ്മ എന്നാണ് അവൾ വിളിച്ചു തുടങ്ങിയതെന്നും ആ സമയത്ത് താനും മകളും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ എന്നും ആലിയ പറയുന്നു. റാഹ ആദ്യം അമ്മയെന്നാണോ അച്ഛനെന്നാണോ വിളിക്കുക എന്ന കാര്യത്തിൽ താനും രൺബീറും എപ്പോഴും തമാശയ്ക്ക് വഴക്കിടാറുണ്ടെന്നും ആലിയ പറഞ്ഞു. റാഹ മമ്മ എന്നാണോ പപ്പ എന്നാണോ ആദ്യം വിളിക്കുക എന്ന കാര്യത്തിൽ ഞാനും രൺബീറും വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. ഞാൻ അവളോട് പറയും മമ്മ എന്ന് വിളിക്കെന്ന്, രൺബീർ പറയും പപ്പ എന്ന് വിളിക്കെന്ന്. പക്ഷെ ആ സമയത്തൊന്നും അവൾ ഒന്നും വിളിച്ചില്ല. പിന്നീട് താനും അവളും ഒറ്റയ്ക്കായിരുന്നപ്പോഴാണ് മമ്മ എന്ന് വിളിച്ചതെന്ന് ആലിയ പറഞ്ഞു. അത് താൻ ഫോൺ എടുത്ത് റെക്കോർഡ് ചെയ്തെന്നും രൺബീറിന് അപ്പോൾ തന്നെ അയച്ചു കൊടുത്തെന്നും ആലിയ പറയുന്നു. മകൾ ആദ്യം മമ്മ എന്നാണ് വിളിച്ചത് എന്നതിന് ആർക്കെങ്കിലും തെളിവ് വേണമെങ്കിൽ താൻ തരാമെന്നും ആ വീഡിയോ ഇപ്പോഴും കയ്യിലുണ്ടെന്നും ആലിയ പറയുന്നു.